ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കാണാം. നമ്മൾ ഓട്സും മുട്ടയും ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. സ്കൂളൊക്കെ തുറന്നു, കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു വലിയ ടെൻഷനായിരിക്കും ഇപ്പോൾ അമ്മമാർക്കൊക്കെ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. അത് ഓട്സും മുട്ടയൊക്കെ വെച്ചതായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. എന്നാൽ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഇവിടെ ഇപ്പോൾ ഞാൻ 1 കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഓട്സ് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പിൽ കൂടുതലായിട്ട് 2 കപ്പോ 1.5 കപ്പോ ഒക്കെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ പൊടിക്കുന്ന ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ പൊടിച്ചെടുക്കാം കേട്ടോ. ഓട്സ് ഇതാ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഓട്സ് പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിൽ തന്നെ 2 മുട്ട എടുക്കുന്നുണ്ട്. അത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ വേറെ പാത്രമൊന്നും എടുക്കണ്ടല്ലോ, ഇതിൽ തന്നെ ചെയ്താൽ മതി. നമ്മൾ 1 കപ്പ് ഓട്സ് ആയതുകൊണ്ട് 2 മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. കൂടുതൽ ഓട്സ് ചേർക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടി മുട്ട ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മിക്സിയിൽ തന്നെ ഈ മുട്ടയൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. മുട്ട ഇതാ നോക്കിയാൽ നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ ഓട്സ് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഓട്സിൽ നമുക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് ഇതൊക്കെ കലക്കി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ചുടുന്നത് പോലെ ദോശക്കല്ലിൽ പരത്തിയാണ് ചുടാൻ പോകുന്നത്. അപ്പോൾ ദോശയുടെയൊക്കെ ആ മാവിൻ്റെ ഒരു ലൂസിൽ കലക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത്ര നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മുട്ട ചേർക്കണ്ടേ. അപ്പോൾ ഈ മുട്ടയും കൂടെ നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുവാണേ. മുട്ടയും കൂടെ ചേർത്തിട്ട് ആ കട്ടയൊക്കെ ഉടയുന്നത് വരെ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഉപ്പ് ഇപ്പോൾ ഉണ്ടോയെന്ന് നോക്കണ്ട, നമുക്കെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് അവസാനം നോക്കാം കേട്ടോ. ഉപ്പ് ഇപ്പോൾ ഇതേപോലെ കലക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക്.
കടുക് പൊട്ടിയിട്ടുണ്ട്. കുറച്ച് ഉഴുന്നുപരിപ്പ്, ഒരര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്. അതൊന്ന് ചൂടാവട്ടെ. ഉഴുന്നുപരിപ്പ് ഒന്ന് ചൂടായി വരുമ്പം 2 തണ്ട് കറിവേപ്പില, 2 വറ്റൽ മുളക്, പിന്നെ ഒരു സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞത് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ചെറുതാക്കിയിട്ട് അരിഞ്ഞ ക്യാരറ്റ്. അപ്പോൾ വെജിറ്റബിൾസ് എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും ബീൻസോ അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം കേട്ടോ, ഒരു പകുതിയിലും കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ക്യാരറ്റിൻ്റെ കാൽ ഭാഗേ ചേർത്തിട്ടുള്ളൂ. അതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ കുറച്ച് ചീരയുടെ ഇല ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികളൊക്കെ ചീരയുടെ ഇലയൊക്കെ കഴിക്കണമെങ്കിൽ ഇതേപോലെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആരും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലത്. എപ്പോഴും ചോറ് തന്നെ കൊടുത്തു വിടണ്ടല്ലോ. അപ്പം നന്നായിട്ട് അവർ കഴിച്ചോളും കേട്ടോ. ഇതൊന്ന് വാടി വരട്ടെ. തക്കാളിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ ഇഷ്ടമാണെങ്കിൽ. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ നേരത്തെ ചേർക്കാൻ മറന്നു പോയതായിരുന്നേ. 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവ് കുറച്ച് മതിയെങ്കിൽ ഒരു പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. ഈ ക്യാരറ്റൊക്കെ ഒന്ന്, ചീര പെട്ടെന്ന് വെന്തോളും. ക്യാരറ്റ് വേവാൻ കുറച്ചുകൂടി ഒന്ന് സമയം എടുക്കും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്തോ. അപ്പം ഞാനിതിങ്ങനെ ഇളക്കി തന്നെ വേവിച്ചെടുക്കുവാണേ. ഇപ്പം ഏകദേശം ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ സമയത്തൊന്ന് നോക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്നങ്ങ് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മുട്ടയും ഓട്സും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഈ മിക്സിലേക്ക് നമ്മുടെ ആ വഴറ്റിയ സാധനങ്ങളെല്ലാം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ചൂട് തണിഞ്ഞിട്ട് വേണം കേട്ടോ ചേർക്കാൻ. എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അങ്ങ് ഇളക്കിയെടുക്കുക.
നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കുക. കുട്ടികൾക്കൊക്കെ എരിവ് കുറച്ച് മതിയെങ്കിൽ നമ്മളിട്ട പച്ചമുളക് അങ്ങ് മാറ്റിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വേണമെങ്കിൽ ഇത് പുഴുങ്ങിയെടുക്കാം, അല്ലെങ്കിൽ ദോശക്കല്ലിൽ ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. നേരത്തെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയില്ലേ, ആ പാൻ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മാവ് കോരി ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. ദോശ പരത്തുന്നത് പോലെ നന്നായിട്ട് പരത്തണമെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കണം കേട്ടോ. അപ്പോൾ അത്ര നന്നായിട്ട് ഞാൻ പരത്തുന്നില്ല, ചെറുതാക്കിയിട്ട് ഇതുപോലെ കുറച്ച് കട്ടിയിലാണ് പരത്തുന്നത് കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഓട്സ് ആയതുകൊണ്ട് കുറച്ച് നേരം വേവണല്ലോ. ഇപ്പം ഇത് രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചുട്ടെടുത്തോണ്ട് വരാം. ഇതാ ഓട്സും മുട്ടയും വെച്ചിട്ട് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാനാണെങ്കിൽ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടിഫിൻ ബോക്സിൽ കുട്ടികൾക്കൊക്കെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുത്. ഓട്സ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.